ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഇതിൻ്റെ ഇത് ആ പ്രൊസീജിയർ ഞാൻ പറഞ്ഞു പോകണം. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ ഫോർമുല ഞാൻ ലാസ്റ്റ് ഇട്ടേക്കാം. ഞാൻ ഉണ്ടാക്കിയത് ഫിഫ്റ്റി ഗ്രാമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഫോർമുലയും I mean പെർസെൻറ്റേജും പിന്നെ ഗ്രാമും ഉള്ള ഷീറ്റ് ലാസ്റ്റ് ഇട്ടേക്കാം. ഇതിനെ പറയുന്നത് ഫോമിങ് ക്ലെൻസിങ് പൗഡർ എന്നാണ്. അതായത് നമ്മൾ സോപ്പ് ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക്, ഇപ്പോൾ ചിലവർക്കില്ലേ സോപ്പ് ഉപയോഗിക്കുമ്പോൾ പ്രശ്നങ്ങൾ ബോഡിയിലുണ്ടാവും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ. അപ്പോൾ ഇതൊരു മോൾക്കൊരു നാലഞ്ച് വയസ്സായ ഒരു കുട്ടിക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ആ കുഞ്ഞിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുക എന്നുള്ളതാണ്. അപ്പോൾ സോപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഇതിലുപയോഗിച്ചിരിക്കുന്ന ആ സോപ്പിൻ്റെ എഫക്റ്റുള്ള ആ പൗഡർ അത് വളരെ ലൈറ്റാണ്. നമുക്ക് ഈവൻ വാഷ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ ബോഡിയിൽ ഇച്ചിങ്ങോ ഡ്രൈനെസ്സോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനുള്ള സാധനങ്ങൾ നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഫസ്റ്റ് റൈസ് പൗഡർ, അരിപ്പൊടി, നല്ല നൈസായിട്ട് പൊടിച്ച അരിപ്പൊടി. ഇത് നമുക്ക് സ്കിന്നിൻ്റെ എക്സ്ഫോളിയേഷൻ, ജെൻറ്റിൽ എക്സ്ഫോളിയേഷന് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനി വേണ്ടത് ഓറഞ്ച് പീലിൻ്റെ പൗഡറാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓറഞ്ച് പീൽ പൗഡർ നല്ല ക്ലെൻസിങ് കപ്പാസിറ്റിയുള്ള ഒരു സാധനമാണ്. പിന്നെ വേണ്ടത് നമുക്ക് മിൽക്ക് പൗഡറാണ്. ഇപ്പോൾ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത് മിൽക്ക് പൗഡറാണ്. അത് നമുക്ക് ഗോട്ട് മിൽക്കിൻ്റെ പൗഡറാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. അല്ലെന്ന് വെച്ചാൽ ഞാൻ കൗ മിൽക്കാണ് എനിക്കുള്ളൂ, അതിൻ്റെ പൗഡറാണ് ഞാനിട്ടത്. മിൽക്ക് പൗഡറിൽ ലാക്റ്റിക് ആക്ടി ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്ന സാധനമുണ്ട്. അത് മോയ്സ്ചർ ലോക്ക് ചെയ്യാനായിട്ട്, അതായത് അതിൽ നമ്മുടെ ശരീരത്തിലുള്ള മോയ്സ്ചർ പോവാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം കൂടിയാണ്. സെയിം ടൈം നമുക്ക് എക്സ്ഫോളിയേഷനും ലൈറ്റായിട്ട് എക്സ്ഫോളിയേഷനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം കൂടിയാണ്. നമുക്ക് വേണ്ടത് ഓട്സിൻ്റെ പൗഡറാണ്. ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ടാവും. നമുക്ക് ഈ ഡ്രൈ സ്കിന്നുള്ളപ്പോൾ നമുക്ക് ചൊറിച്ചിൽ വരും അല്ലേ, അന്ന് അത് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കും സ്കിന്നുമേ. അപ്പോൾ അത് ആ ഇറിറ്റേറ്റഡ് സ്കിന്നിനെ കാം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ഓട്സ് പൗഡർ. ഇനി നമുക്ക് സോഡിയം കൊക്കോ എസത്തിനേറ്റ്, അതായത് S C I powder, ഇതാണ് നമ്മുടെ സോപ്പിൻ്റെ എഫക്റ്റ് തരുന്നത്. ഇതിൻ്റെ പി എച്ച് ഫൈവ് ആണ് വരുന്നത്. അതുകൊണ്ട് വളരെ സോഫ്റ്റാണ് സ്കിന്നിൽ, ഇത് ഇറിറ്റേഷനൊന്നും കൊണ്ടുവരില്ല. ഇനി വേണ്ടത് റോസ് കലോലിൻ ക്ലേ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജെൻറ്റിലായിട്ട് നമ്മുടെ സ്കിന്ന് ക്ലെൻസ് ചെയ്യും, അതുപോലെ തന്നെ എക്സ്ഫോളിയേറ്റ് ചെയ്യും. നാച്ചുറലായിട്ടുള്ള ഓയിലൊന്നും അത് നമ്മുടെ സ്കിന്നിൽ നിന്ന് റിമൂവ് ചെയ്ത് കളയില്ല. ഡേർട്ടൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ഒത്തിരി നല്ല പല ടൈപ്പ് ക്ലേകളുണ്ട്. നമുക്ക് മുൾട്ടാനി മിട്ടിയായാലും നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളതാണല്ലോ. ഇനി വേണ്ടത് നമ്മുടെ യോഗേർട്ടിൻ്റെ, അതായത് തൈരിൻ്റെ ഉണക്കി പൊടിച്ച പൗഡർ. ഇതും ഈ പറഞ്ഞ പോലെ സ്കിന്നിനെ നല്ല സോഫ്റ്റൻ ചെയ്ത് ഷൈൻ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്, പ്രത്യേകിച്ച് ഡ്രൈ സ്കിന്നുകാർക്ക്. പിന്നെ വേണ്ടത് നമുക്ക് സാന്താൻ ഗം. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിലിട്ടത് അലിയിച്ചിട്ടാണല്ലോ ദേഹത്ത് പുരട്ടുക. അപ്പോൾ ആ ഒരു സ്പ്രെഡ് നല്ല സ്മൂത്തായിട്ട് സ്പ്രെഡ് ചെയ്ത് പോകാനൊക്കെ ആയിട്ട് പിന്നെ കൊക്കോ കാപ്രിലേറ്റ് എന്ന് പറയുന്ന വളരെ ലൈറ്റായിട്ടുള്ളൊരു ഓയിലാണത്, അതൊരു വൺ ഗ്രാം. പിന്നെ ഫ്രാഗ്രൻസ് ഓയിലോ അല്ലെങ്കിൽ എസെൻഷ്യൽ ഓയിലോ നമുക്ക് യൂസ് ചെയ്യാം. ഞാനിതിൽ ഓറഞ്ച് എസെൻഷ്യൽ ഓയിലാണ്. അപ്പോൾ നമ്മൾ ഓറഞ്ചിൻ്റെ ആ ഒരു ഇതാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്, അപ്പോൾ അതാണ് നമ്മൾ യൂസ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കൂടി നമ്മൾ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് അത് നമ്മളൊരു മിക്സിയിലേക്ക് പകർത്തിയിട്ട് ഒരു ഗ്രൈൻഡറിലേക്ക് പകർത്തിയിട്ട് നമ്മളത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. ഇതൊക്കെ ഫൈൻ പൗഡറുകളാണ്. പ്രത്യേകിച്ച് എസ് എസ് സി ഐ, അത് നമ്മൾ ഭയങ്കര ഫൈൻ പാർട്ടിക്കിളാണ്. അത് ഇങ്ങനെ ടീസ്പൂണിൽ എടുക്കുമ്പോഴേക്ക് അതിങ്ങനെ പറക്കും. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ വായും മൂക്കൊക്കെ നന്നായിട്ട് കവർ ചെയ്തിട്ട് വേണം അത് യൂസ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ശരിക്കും നമുക്ക് വായിലേക്കൊക്കെ ഒരു ജാതി ഒരു ഇറിറ്റേഷൻ തോന്നും തൊണ്ടയിൽ. ഇത് ഈ കൊക്കോ കാപ്രിലേറ്റ് എന്ന് പറയുന്നത് കോക്കനട്ട് ഓയിലിൻ്റെ അതിൻ്റെ ഫാറ്റൊക്കെ റിമൂവ് ചെയ്ത് വെള്ളം പോലെ ഇരിക്കുന്ന ഒരു ടൈപ്പ് ഓയിലാണത്. അപ്പോൾ ഇത് ഇനി ഇതിലേക്ക് ആഡ് ചെയ്തു, ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ പിന്നീട് ഗ്രൈൻഡറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നത്. ഇതാണ് എൻ്റെ ഓറഞ്ച് എസെൻഷ്യൽ ഓയിൽ.
ഇനി നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഗ്രൈൻഡറിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ നിൽക്കരുത്. ഗ്രൈൻഡറിൽ നന്നായിട്ട് ക്ലോസ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊരു നല്ലൊരു ക്ലോസ്ഡ് കണ്ടെയ്നർ കണ്ടെയ്നറിലേക്ക് ഇത് ആക്കി വെക്കുക. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൗഡർ കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളമൊഴിച്ച് ജസ്റ്റ് ഒന്ന് വെറ്റ് ചെയ്തിട്ട് നമുക്ക് ദേഹത്ത് തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഫേസിലായാലും എവിടെയായാലും. അപ്പോൾ ഒരു സ്ക്രബിങ് എഫക്റ്റും അതുപോലെ ഡേർട്ട് റിമൂവലും ഡെഡ് സ്കിൻ റിമൂവലും ഒക്കെ നടക്കും ഒരേ സമയത്ത് തന്നെ. ഇനി അല്ല, നമുക്കിപ്പോൾ ഒരു പാത്രത്തിലെടുത്തിട്ട് വെള്ളമൊഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് എടുത്തിട്ട് അപ്ലൈ ചെയ്തിട്ട് റബ്ബ് ചെയ്ത് കളയാനും നമുക്ക് പറ്റും. അപ്പോൾ അതൊരു നല്ലൊരു സൊല്യൂഷനാണ് ഡ്രൈ സ്കിന്നുകാർക്കായാലും. പക്ഷേ ഓയിലി സ്കിന്നുകാർക്കാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെ മിൽക്ക് പൗഡറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് വേറൊരു ഹേർബ്സ് ഉപയോഗിച്ചിട്ട്, ഫോർ എക്സാമ്പിൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ പപ്പായ അല്ലെങ്കിൽ മുരിങ്ങയില അങ്ങനത്തെയൊക്കെ ഹേർബ്സ് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലതായിരിക്കും. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.